നമസ്കാരം. രാജസ്ഥാനിലെ ഉദയ്പൂരിൽ ഒരു തയ്യൽക്കാരനായിരുന്ന കനയ്യ കുമാറിൻ്റെ കൊലപാതകം 2022 വലിയ ചർച്ചാ വിഷയമായതാണ്. ഈ കൊലപാതകം എന്ന് പറയുന്നത് നുപൂർ ശർമ്മയുടെ വിവാദമായ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ്. നുപൂർ ശർമ്മ ഒരു ടെലിവിഷൻ ചാനലിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നു. അതായത് ഹിന്ദു ദേവീദേവന്മാർക്കെതിരെ സഹ പാനലിസ്റ്റ് നടത്തിയ ഒരു അപകീർത്തികരമായ പരാമർശത്തിന് മറുപടി നൽകുമ്പോഴാണ് അത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ആ പരാമർശം മതനിന്ദയാണ്, അല്ലെങ്കിൽ മുഹമ്മദ് നബിയെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രവാചക നിന്ദയാണ് എന്നാരോപിച്ചുകൊണ്ടാണ് ഒരു വിഭാഗം ഇസ്ലാമിക ഭീകരന്മാർ നുപൂർ ശർമ്മയ്ക്ക് വലിയ ഭീഷണിയുമായി എത്തിയത്. നുപൂർ ശർമ്മയെ കൊല്ലാനുള്ള ശ്രമങ്ങൾ പോലും ഉണ്ടായി. ആഗോള ഭീകര സംഘടനയായ അൽ ഖ്വയ്ദ അടക്കം നുപൂർ ശർമ്മയ്ക്ക്, BJP നേതാവായ നുപൂർ ശർമ്മയ്ക്ക് ഭീഷണി ഉയർത്തിയിരുന്നു. നുപൂർ ശർമ്മയെ കൊല്ലുക അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യുക ഇങ്ങനെയൊക്കെയുള്ള ആഹ്വാനങ്ങളുണ്ടായി. വലിയ സുരക്ഷാ ഭീഷണി നുപൂർ ശർമ്മ നേരിട്ടിരുന്നു. ഏറ്റവും ഒടുവിലായി നുപൂർ ശർമ്മയ്ക്ക് പാർട്ടിയിലെ സ്ഥാനം നഷ്ടപ്പെടുന്നു. അതിനുശേഷം ഇപ്പോഴും നുപൂർ ശർമ്മ വലിയ സുരക്ഷാ വലയത്തിലാണ് കഴിയുന്നത്. അവർക്കെതിരെ ധാരാളം കേസുകൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ടായി. മാത്രമല്ല, അവരെ പുറത്തിറങ്ങിയാൽ വധിക്കും എന്ന രീതിയിലുള്ള കൊലവിളി പ്രസംഗങ്ങളും പലയിടത്തുമുണ്ടായി. ഇപ്പോഴും ആ സുരക്ഷാ സാഹചര്യം നിലനിൽക്കുകയാണ്. നുപൂർ ശർമ്മയ്ക്കെതിരെ വധഭീഷണി ഇപ്പോഴും നിലനിൽക്കുകയാണ്. അന്ന് നുപൂർ ശർമ്മയ്ക്കെതിരെ ഉണ്ടായ വധഭീഷണി നടപ്പാവില്ല. കാരണം കേന്ദ്ര സർക്കാരും മറ്റ് സംസ്ഥാന സർക്കാരും ഒക്കെ ഒരുക്കിയ സുരക്ഷ കാരണം നുപൂർ ശർമ്മയെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് വന്നതോടുകൂടി നുപൂർ ശർമ്മയെ സമൂഹ മാധ്യമങ്ങളിലൂടെ പിന്തുണച്ച ചില ആളുകളെ കണ്ടെത്തി വകവരുത്തുകയാണ് രാജ്യത്തെ ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ചെയ്തത്. അതിലെ ആദ്യത്തെ കൊലപാതകമായിരുന്നു ഉദയ്പൂരിലെ ഈ പാവപ്പെട്ട കനയ്യലാൽ എന്ന് പറയുന്ന ഒരു പാവം തയ്യക്കടക്കാരൻ്റെ കൊലപാതകം. ഇദ്ദേഹം ഒരു ടൈലറായിരുന്നു. ഇദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ തൻ്റേതായ അഭിപ്രായ പ്രകടനം നടത്തുന്ന വ്യക്തിത്വമാണ്. നുപൂർ ശർമ്മ പറഞ്ഞതിൽ എന്താണ് തെറ്റ് എന്നുള്ള രീതിയിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും മറ്റ് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലുമൊക്കെ ഇദ്ദേഹം ഷെയർ ചെയ്തിരുന്നു. മാത്രമല്ല, ഈ ഗ്യാൻവാപി അടക്കമുള്ള വിവാദ വിഷയങ്ങളിൽ അദ്ദേഹം പലപ്പോഴും അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് യോജിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ആരെങ്കിലും പങ്കുവച്ചാൽ അത് ഷെയർ ചെയ്യുകയാണ് ഇദ്ദേഹം ചെയ്തിരുന്നത്. ഇങ്ങനെയുള്ള വാർത്തകൾ ഷെയർ ചെയ്തു എന്നതിൻ്റെ പേരിൽ ഇയാളെ കടയടച്ച് തിരികെ വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് അർദ്ധരാത്രി കുത്തിയും വെട്ടിയുമൊക്കെ കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കൊലപാതകത്തിന് പിന്നിൽ രണ്ട് യുവാക്കളാണ് എന്ന് തിരിച്ചറിഞ്ഞിരുന്നു. പിന്നീട് ഈ യുവാക്കൾ പിടിയിലാവുകയുമൊക്കെ ചെയ്തിരുന്നു. ഈ യുവാക്കൾക്ക് ഭീകര ബന്ധമുണ്ട്, പാകിസ്ഥാനിലെ ഒരു ഭീകര സംഘടനയുമായി ഇവർക്ക് ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് UAPA അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കനയ്യലാലിൻ്റെ കൊലപാതകികളായ ആളുകളെ ഇപ്പോൾ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കൊലപാതകം അതിനിഷ്ഠൂരമായ ഒരു കൊലപാതകമായിരുന്നു. രാജ്യത്തെ ഇസ്ലാമിസ്റ്റുകളുടെ അഴിഞ്ഞാട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായിരുന്നു. സഹജീവികളെ മതനിന്ദ ആരോപിച്ച് കൊന്നൊടുക്കുക എന്നത് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ കണ്ടുവന്നിരുന്ന, ഇങ്ങനെയുള്ള മതരാഷ്ട്രങ്ങളിൽ കണ്ടുവന്നിരുന്ന ഒരു രീതിയായിരുന്നു. അത് ഇന്ത്യയിലും നടപ്പിലാക്കാനാണ് പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള ചില സംഘടനകൾ ശ്രമിച്ചത്. അവരുമായി യോജിച്ച് പ്രവർത്തിച്ചിരുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. ഈ കൊലപാതകത്തിൻ്റെ അല്ലെങ്കിൽ ഈ കൊലപാതകം പ്രമേയമാക്കി ഇപ്പോൾ ഒരു ബോളിവുഡ് ചലച്ചിത്രം അത് റിലീസാവാൻ പോവുകയാണ്. UDAYPUR FILES എന്ന് പേരിട്ടിരിക്കുന്ന ഈ സിനിമ ഈ വരുന്ന ജൂലൈ 11-ന് റിലീസാകുന്നുണ്ട്. രാജ്യമെമ്പാടും റിലീസാകുന്നുണ്ട്. എന്നാൽ ഈ സിനിമയ്ക്കെതിരെ ഇപ്പോൾ മുസ്ലിം പുരോഹിതന്മാരുടെ സംഘടന രംഗത്ത് വന്നിരിക്കുകയാണ്. JAMAAT ULAMA I Hind എന്ന സംഘടന മുസ്ലിം പണ്ഡിതന്മാരുടെ ഒരു സംഘടനയാണ്. ഈ സംഘടന ഗുജറാത്ത്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, ദില്ലി ഹൈക്കോടതികളിലാണ് ഇപ്പോൾ ഈ സിനിമയുടെ പ്രദർശനം, റിലീസ് നിരോധിക്കണം, തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേസുമായി പോയിരിക്കുന്നത്. എന്തായാലും ഈ കേസ് കോടതി കേൾക്കാനിരിക്കുകയാണ്. ജൂലൈ 11-ന് സിനിമ റിലീസ് ചെയ്യാനിരിക്കുകയുമാണ്. ജൂലൈ 11-ന് ഈ സിനിമയുടെ റിലീസ് ഉണ്ടാകുമോ എന്നത് കോടതിയുടെ വിധി ആശ്രയിച്ചിരിക്കും എന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്തായാലും രാജ്യത്ത് വർഗീയ കലാപം സൃഷ്ടിക്കാൻ കാരണമാകും ഈ സിനിമ. ഈ സിനിമ ഉദയ്പൂർ കൊലപാതകത്തെ മാത്രമല്ല, ഗ്യാൻവാപി അടക്കമുള്ള വിഷയങ്ങളിൽ അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ ഈ മുസ്ലിം പുരോഹിതന്മാരുടെ, ക്ലറിക്കുമാരുടെ സംഘടന ജമാഅത്ത് ഉലമ I Hind എന്ന സംഘടന ഇപ്പോൾ കോടതിയിൽ ആരോപിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് കേരളത്തിലെ അടുത്ത കാലത്ത് ചർച്ചാ വിഷയമായ ചില സിനിമകൾക്ക് സമാനമായ അഭിപ്രായ പ്രകടനങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കാരണം എമ്പുരാനിൽ തീർത്തും കടുത്ത രാജ്യവിരുദ്ധ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. ആ രാജ്യവിരുദ്ധ പരാമർശങ്ങളുടെ പേരിൽ സിനിമയെ റിലീസിൽ നിന്ന് തടയുകയോ റിലീസ് തടയണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ പോവുകയോ ഒന്നും ആരും ചെയ്തിട്ടില്ല. മറിച്ച് ഈ സിനിമയ്ക്കെതിരെ വിമർശനം നടത്തുക മാത്രമാണ് ചെയ്തത്. ജനാധിപത്യപരമായ രീതിയിൽ ഈ സിനിമ എങ്ങനെയുണ്ട് എന്ന് പറയുക മാത്രമാണ് കേരളത്തിലുണ്ടായത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണമാണ് പല ആളുകളുടെ ഇടയിൽ നിന്നും ഉണ്ടായത്. സംഘപരിവാർ ശക്തികൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത്തരം സിനിമകളൊക്കെ വന്നാൽ വിമർശിക്കാതെ വീടിനകത്ത് കഥകടച്ചിരിക്കണം എന്നാണ് പലരും അഭിപ്രായപ്പെട്ടിരുന്നത്. ഇപ്പോൾ ഈ സിനിമ ഇറങ്ങുമ്പോൾ, UDAYPUR FILES എന്ന സിനിമ കേരളത്തിൽ റിലീസാകുമ്പോൾ ഇത്തരം ആളുകൾ എന്തു പറയാൻ പോകുന്നു എന്ന് കേൾക്കാൻ തീർച്ചയായും ആഗ്രഹമുണ്ട്. ഇപ്പോൾ Janaki versus state of കേരള എന്ന സിനിമയും ഇപ്പോൾ ഈ രീതിയിൽ വിവാദമായിരിക്കുകയാണ്. ആ വിവാദത്തിൻ്റെ അടിസ്ഥാനം എന്താണ് എന്ന് ഇനി വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഹൈക്കോടതി ഈ സിനിമ കാണുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉദയ്പൂർ ഫയൽസും അഭിപ്രായ സ്വാതന്ത്ര്യമാണ് എന്ന് വിലയിരുത്തപ്പെടുമോ എന്നാണ് കേരളത്തിലേവരും ഉറ്റുനോക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഉദയ്പൂർ ഫയൽസിന് പിന്നിൽ നടന്നത് അല്ലെങ്കിൽ ആ സിനിമയുടെ പിന്നിലെ കഥ എന്നത് അതിക്രൂരമായ കൊലപാതകമാണ്. രാജ്യത്ത് അതിക്രൂരമായി നടപ്പാക്കപ്പെട്ടിട്ടുള്ള ഒരു ഭീകര പ്രവർത്തനത്തിൻ്റെ അംശമാണ് ഈ കൊലപാതകമെന്ന് പറയുന്നത്. പാലക്കാട് ശ്രീനിവാസൻ വധക്കേസിലടക്കം നമ്മൾ ഇത് കണ്ടതാണ്. ഇത്തരത്തിൽ സമാനമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. മതനിന്ദ ആരോപിച്ചുകൊണ്ടുള്ള കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ആ കൊലപാതകത്തിൻ്റെ പിന്നിലെ ചുരുളഴിക്കുക, അതിൻ്റെ വസ്തുതകൾ തുറന്നു കാട്ടുക മാത്രമാണ് ഈ സിനിമ ചെയ്യുന്നത്. ആ സിനിമയ്ക്കെതിരെയാണ് വലിയ കൊലവിളി പ്രസംഗവുമായി അല്ലെങ്കിൽ വലിയ അസഹിഷ്ണുത പ്രകടിപ്പിച്ചുകൊണ്ട് ഈ മുസ്ലിം പുരോഹിതന്മാരുടെ സംഘടന കോടതിയെ സമീപിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.